പ്രിയമുള്ളവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്ന ദൈവവചന ഭാഗം സങ്കീർത്തനം 50. വിഷയം ഇതാണ്: നന്ദിയായിരിക്കട്ടെ നാം ദൈവത്തിന് അർപ്പിക്കുന്ന യഥാർത്ഥ ബലി. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ ദൈവവചന ഭാഗം ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ചിന്തകളെ അവിടുന്ന് ഉണർത്തണമേ. പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ മനസ്സുകളെ ഒന്ന് നവീകരിക്കണമേ. ആന്തരിക നേത്രങ്ങളെ തുറക്കണമേ. വചനം ഗ്രഹിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, സങ്കീർത്തനം 50-ാം അധ്യായം 14-ാം വാക്യം, കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി. 13-ാം വാക്യം വായിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ വ്യക്തമാകുന്നത്. 50-ാം സങ്കീർത്തനം 13-ാം വാക്യം, ഞാൻ കാളകളുടെ മാംസം തിന്നുമോ, ആടുകളുടെ രക്തം കുടിക്കുമോ? കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി. Do I eat the flesh of bulls or drink the blood of goats? Offer to God a sacrifice of thanksgiving and pay your vows to the Most High. അത്യുന്നതനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക. 15-ാം വചനം വായിക്കുകയാണ്. Call on me in the day of trouble, I will deliver you and you shall glorify me. അപ്പം നമുക്ക് പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമുക്കുത്തരം ബലിയിലൂടെ. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നമ്മൾ സമർപ്പിക്കുന്ന പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ദിവ്യബലിയിൽ സമർപ്പിക്കും. ദിവ്യബലിയിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ നമുക്ക് മിക്കപ്പോഴും കർത്താവ് സാധിച്ചു തരും. ദൈവഹിതപ്രകാരമാണ് ഉള്ള നിയോഗമാണെങ്കിൽ പലപ്പോഴും നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അപ്പം ദിവ്യബലിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിലൊരു വിടുതലുണ്ടാകും. അപ്പോൾ ഇവിടെ ദിവ്യബലിക്ക് തുല്യമെന്നോണം അല്ലെ അത്ര കണ്ട് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് കർത്താവ് ഈ സങ്കീർത്തനം 50-ാം അധ്യായത്തിൽ നമുക്ക് വിവരിച്ചു തരുന്നത്. അപ്പം അതിൻ്റെ ഹെഡിങ്, ആ 50-ാം സങ്കീർത്തനം ഹെഡിങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത് the acceptable sacrifice, സ്വീകാര്യമായ ബലി. മലയാളത്തിലത് കൃതജ്ഞത യഥാർത്ഥ ബലി എന്നാണ്. അപ്പം 13-ാം വചനത്തിൽ ഞാൻ കാളകളുടെ മാംസം തിന്നുമോ, ആടുകളുടെ രക്തം കുടിക്കുമോ? അപ്പം പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിന് അബ്രാഹം തൊട്ട് നമുക്ക് കാണാം, അബ്രാഹം ബലിയർപ്പിക്കുന്നുണ്ട്. പിന്നീട് വന്ന ഇസഹാക്കും യാക്കോബും എല്ലാം ബലിയർപ്പിക്കുന്നുണ്ട്.
നോഹ ബലിയർപ്പിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നീട് തുടർച്ചയായുള്ള ബലിസമർപ്പണങ്ങൾ വരുന്നത് നിയമം വരുന്നതോടെ മോശ വഴി ഇസ്രായേൽ ജനത്തിന് ഈജിപ്ത് കടന്ന് സീനായ് മലയിലെത്തിയപ്പോൾ 10 കൽപ്പനകൾ നിയമം നൽകപ്പെട്ടു. പിന്നീട് അവരോട് ലേവ്യരുടെ പുസ്തകത്തിലും സംഖ്യയിലുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്, നിയമാവർത്തനത്തിലുൾപ്പെടെ ബലിയർപ്പണത്തിൻ്റെ പ്രത്യേകത. അവിടെയെല്ലാം നമ്മൾ കാണുന്ന ബലി ആടുകളെയും കാളകളെയും അതുപോലെ പ്രാവിൻ കുഞ്ഞുങ്ങളെയും എല്ലാം ബലിയർപ്പിക്കുന്നതായിട്ട്, ദൈവം അത് സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഈ സങ്കീർത്തനത്തിൽ ചോദിക്കുകയാണ്, ഞാൻ കാളകളുടെ മാംസം തിന്നുമോ, ആടുകളുടെ രക്തം കുടിക്കുമോ? Shall I eat the flesh of bulls or drink the blood of goats? Offer to God a sacrifice of thanksgiving. ദൈവത്തിന് നന്ദിയുടെ ബലിയർപ്പിക്കുക. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് നന്ദിയുടെ ബലിയാണ്. എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളിലും നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിൻ്റെ ദാനമാണ്. എല്ലാ ദിവസവും ഈ ജീവിതം തന്ന ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. അപ്പം ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന നിസ്സാര കാര്യങ്ങൾ പോലും, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ ദൈവത്തിൻ്റെ പരിപാലന കണ്ടെത്തുകയും അതിനെല്ലാം നമ്മൾ അന്നേ ദിവസം അപ്പോൾ തന്നെയോ അല്ലെങ്കിൽ ആ ദിവസം എപ്പോഴെങ്കിലുമായിട്ട് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങൾക്കും, ചിലപ്പം കഷ്ടതയുടെ അനുഭവങ്ങളായിരിക്കും, ചിലപ്പം ചില പ്രതികൂല സാഹചര്യങ്ങളായിരിക്കും, അതിലൂടെ ദൈവം നമ്മുടെ ആന്തരിക മനുഷ്യനെ നവീകരിക്കും. അപ്പം ദൈവത്തോട് ആഴമായ ഒരു ബന്ധമുള്ള വ്യക്തി ഈ പ്രതികൂല സാഹചര്യങ്ങളെപ്പറ്റിയും എന്ത് പറയും? കർത്താവിന് നന്ദി പറയും. അങ്ങനെ നന്ദി പറയുമ്പോൾ 15-ാം വചനത്തിൽ വീണ്ടും പഠിപ്പിക്കുകയാണ്, Call on me in the day of trouble. അനർത്ഥകാലത്ത് നീ എന്നെ വിളിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തും. I will deliver you and you shall glorify me. നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ഒരാളെ, ആ ആളുടെ അനർത്ഥകാലത്ത്, കഷ്ടതയുടെ നാളിൽ അവൻ കർത്താവിനെ വിളിക്കുമ്പോൾ അവിടുന്ന് അവന് ഉത്തരമരുളും, അവനെ മോചിപ്പിക്കും, അവനെ മഹത്വപ്പെടുത്തും. അപ്പം നന്ദിയുടെ പ്രാധാന്യമാണ് കർത്താവ് നമുക്ക് ഈ വചനത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അതേ സങ്കീർത്തനത്തിൽ തന്നെ 23-ാമത്തെ വചനത്തിൽ നമ്മൾ വീണ്ടും കാണുകയാണ്. സങ്കീർത്തനം 50:23, Those who bring thanksgiving as their sacrifice honour me.
അതായത് ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. അപ്പം ദൈവത്തെ ബഹുമാനിക്കുന്നവർ എന്താണ്? ജീവിതത്തിൽ മുഴുവൻ എപ്പോഴും കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കും. നല്ല മാതാപിതാക്കളെ തന്നതിന്, ജീവിതം തന്നതിന്, ക്രിസ്തീയ വിശ്വാസത്തിൽ വളരാൻ അങ്ങനെ ഒരു കുടുംബത്തിൽ പിറക്കാൻ ഇട വന്നതിന്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ സ്റ്റെപ്പിലും അല്ല ഓരോ കാര്യങ്ങളിലും എണ്ണിയാൽ തീരാത്തത്ര നന്ദി പറയാനുള്ള കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി തരും. അപ്പോൾ അങ്ങനെ നന്ദി പറയുമ്പം കർത്താവിന് അതാണ് ഏറ്റവും സ്വീകാര്യമായ ബലി. അതാണ് അക്സെപ്റ്റബിൾ സാക്രിഫൈസ് എന്നാണ് ഇംഗ്ലീഷിൽ സങ്കീർത്തനം 50-ൻ്റെ ഹെഡിങ്. ഇതിന് കർത്താവിന് സ്വീകാര്യമായ ബലി എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളിലും നമ്മൾ ദൈവത്തിന് നന്ദി പറയുമ്പോഴാണ്. അങ്ങനെ നന്ദി പറയുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം അത്രത്തോളം ഊഷ്മളമാകും, ഗാഢമാകും. എത്രത്തോളം ദൈവമായിട്ട് നമ്മൾ ഗാഢമായ ബന്ധത്തിലാകുന്നു അതിനനുസരിച്ച് നമ്മുടെ ശിക്ഷാവിധികളും നമ്മൾ മോചിപ്പിക്കപ്പെടും. അതുകൊണ്ടാണ് റോമാലേഖനം 8:1 പറയുന്നത്, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എങ്ങനെയാണ് ഐക്യപ്പെടുന്നത്? അത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴാണ്. അങ്ങനെ ആഴപ്പെടുന്ന ഒരു വ്യക്തി ഓരോ കാര്യങ്ങളിലും അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ദൈവത്തിനത് നന്ദി പറഞ്ഞു. കാരണം പ്രതികൂല സാഹചര്യങ്ങൾ പോലും കർത്താവ് അത് നന്മയ്ക്കായിട്ട് മാറ്റും. അവൻ്റെ ജീവിതത്തിലുള്ള പരിശീലനമാണത്. അതുകൊണ്ട് അവൻ ആ രീതിയിലും അതിനെ ഗ്രഹിക്കുകയുള്ളൂ. ബുദ്ധിമുട്ടും കഷ്ടതകളൊക്കെ വരുമ്പോഴും രോഗങ്ങളും സഹനങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥന അങ്ങനെയൊന്ന് പരിശീലിച്ച് നമ്മൾ ശ്രമിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നൽകിയ എല്ലാ നന്മകൾക്കും എല്ലാ സാഹചര്യങ്ങൾക്കും, അത് പ്രതികൂലമായിരിക്കാം, അതിനെല്ലാം കർത്താവെ ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. നന്ദി പറയുന്നെന്ന് പറഞ്ഞ് ആ മനസ്സോടുകൂടി ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവത്തിനത് സ്വീകാര്യമായ ബലിയാണ്. അപ്പം ബലി കൊടുക്കുമ്പോൾ നമുക്കറിയാം ബലിയിൽ കർത്താവ് പ്രസാദിക്കും. ഇപ്പോൾ ഒരു ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ ഉള്ള ഒരനുഭവം, നന്ദി അർപ്പിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരും.
9-ാം അധ്യായം, സങ്കീർത്തനം 9-ാം അധ്യായം 7 മുതൽ വരുമ്പം, എൻ്റെ ജനമേ കേൾക്കുവിൻ, ഇതാ ഞാൻ സംസാരിക്കുന്നു, ഇസ്രായേലെ ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും. ഞാനാണ് ദൈവം, നിൻ്റെ ദൈവം. നിൻ്റെ ബലികളെക്കുറിച്ച് നിന്നെ ഞാൻ ശാസിക്കുന്നില്ല. നിൻ്റെ ദഹനബലികൾ നിരന്തരം എൻ്റെ മുമ്പിലുണ്ട്. നിൻ്റെ വീട്ടിൽ നിന്ന് കാളയോ ആട്ടിൻപറ്റിൽ നിന്ന് മുട്ടാടിനെയോ ഞാൻ സ്വീകരിക്കുകയില്ല. വനത്തിലെ സർവ്വമൃഗങ്ങളും കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എൻ്റേതാണ്. ആകാശത്തിലെ പറവകളും വയലിൽ ചിരിക്കുന്നവയെല്ലാം എൻ്റേതാണ്. ലോകവും അതിലുള്ള സമസ്തവും എൻ്റേതാണ്. അപ്പോൾ ഇതെല്ലാം കാളകളും ആടുകളെല്ലാം കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് അത് ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തമായിട്ടെടുത്ത് ബലിയർപ്പിക്കുന്നത് എല്ലാം കർത്താവിൻ്റേതാണ്. നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കുന്ന ദൈവത്തിന് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന നന്ദി, അത് കൊടുക്കുമ്പോൾ ദൈവം അത് സ്വീകരിക്കും. ദൈവത്തിനത് പ്രസാദകരമാണ്. അപ്പോൾ നമ്മൾ സങ്കീർത്തനം 9-ാം അധ്യായം 1-ാം വാക്യത്തിലും കാണും, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയണമെങ്കിൽ അതിൻ്റെ ആ ബോധ്യം നമുക്ക് കിട്ടണം. കർത്താവിനോട് ആഴമായ ബന്ധത്തിലായിരിക്കും ഉള്ളിൽ നിന്ന് ഈ നന്ദിയുടെ സ്തുതികൾ, നന്ദിയുടെ വാക്കുകൾ ഉയരും. സങ്കീർത്തനം 69 അതിൻ്റെ 30-ാം തിരുവചനത്തിൽ നമ്മൾ വീണ്ടും കാണുകയാണ്, I will praise the name of God with a song. I will magnify him with thanksgiving. This will please the Lord more than an ox or a bull with horns and hoofs. ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ പാടി സ്തുതിക്കും, കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും. I will magnify him with thanksgiving. അത് കർത്താവിന് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനേക്കാളും പ്രസാദകരമായിരിക്കും. അപ്പം കാളകളെ അർപ്പിച്ചോ ആടുകളെ അർപ്പിച്ചുള്ള ബലിയേക്കാളും സ്വീകാര്യമാണ് നമ്മുടെ നന്ദി പ്രകാശനമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവിന് അതാണ് ഏറ്റവും സ്വീകാര്യമായത്. ഇനി നമ്മൾ തെസ്സലോനിക്ക ലേഖനം 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വചനങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളവിടെ കാണും. 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 16 മുതൽ 18 വരെ, Rejoice always, pray without ceasing. എപ്പോഴും ആനന്ദിക്കുവിൻ, നിർത്താതെ പ്രാർത്ഥിക്കുവിൻ, എന്ന് വെച്ചാൽ ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ. Give thanks in all circumstances. എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. For this is the will of God in Christ Jesus for you. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പം പ്രേ വിത്തൗട്ട് സീസിങ്, എപ്പോഴും ഇടപെടാതെ പ്രാർത്ഥിക്കണം, സന്തോഷിക്കണം. Rejoice always, give thanks in all circumstances. അപ്പോൾ ഓൾ സർക്കംസ്റ്റൻസസ് ദൈവത്തിന് നന്ദി പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും. മലയാളം ബൈബിളിലത് എല്ലാ കാര്യങ്ങളിലും എന്ന് വെച്ചാൽ ഓൾ സർക്കംസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും. മലയാളത്തിൽ എല്ലാ കാര്യങ്ങളും, ഇംഗ്ലീഷിൽ അത് കുറച്ചുകൂടി വ്യക്തമാണ്. എല്ലാ ഓൾ സർക്കംസ്റ്റാൻസസ്, എല്ലാ സാഹചര്യങ്ങളിലും എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലും രോഗത്തിൻ്റെ സാഹചര്യങ്ങളിലും ദുരിതങ്ങളുടെ സാഹചര്യങ്ങളിലും എല്ലാം എന്ത് ചെയ്യണം? കർത്താവിന് നന്ദി പ്രകാശിക്കണം. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ നന്ദിയുള്ളവരായി മാറണം. എല്ലാ കാര്യങ്ങളിലും നന്ദിയുള്ള മക്കളായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കണം. അപ്പോൾ ആ നന്ദി വരേണ്ടത് നമ്മുടെ ജീവിതം പൂർണ്ണമായും ദൈവത്തിൻ്റെ ദാനമാണെന്നും നമ്മൾ ജനിച്ചതിൻ്റെ മാഹാത്മ്യം അവസാനമില്ലാത്ത നിത്യജീവിതത്തിൽ മഹത്വമേറിയ ശരീരത്തോടുകൂടി നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുമെന്നുള്ളതാണ്. അപ്പം ആ ഒരു ജീവിതത്തിലേക്കാണ്, മരണമില്ലാത്ത അനശ്വരമായ ആ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്, മരണാനന്തര ജീവിതം. അപ്പോൾ അതിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ കണ്ണ് കാണാത്തത്, ചെവി കേൾക്കാത്തത്, മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്യാത്ത അത്രയും വലിയ ആനന്ദം നൽകുന്ന നിത്യജീവിതത്തിലേക്ക് ദൈവം നമ്മെ വിളിച്ചു. അതിനുവേണ്ടി എന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ അവിടുന്ന് ഉരുവാക്കി എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഈ ജീവിതത്തെക്കുറിച്ച് ഓർത്തല്ല, ഈ ജീവിതത്തെക്കുറിച്ച് മാത്രം ഓർത്താൽ നമുക്ക് നന്ദി പറയാനധികം കാണുകയില്ല ചിലപ്പം. ആ നിത്യജീവിതത്തിലേക്ക് എന്നെ വിളിച്ച എൻ്റെ ദൈവം, ആ ദൈവത്തെ ഓർത്ത് ഓരോ ദിവസവും ആ നിത്യജീവിതത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രതികൂലങ്ങളിലും കഷ്ടതകളിലും രോഗങ്ങളിലും അപമാനങ്ങളിലും നിന്ദനങ്ങളിലും എല്ലാം, അതാണ് in all circumstances give thanks to God. അതാണ് ദൈവത്തിന് നന്ദി അർപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിലുടനീളം അവിടുന്ന് നൽകിയ എല്ലാ ദാനങ്ങൾക്കും എല്ലാ സാഹചര്യങ്ങൾക്കും എല്ലാ അനുഭവങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇതെല്ലാം നിത്യജീവിതത്തിലേക്ക് എന്നെ ഒരുക്കുന്ന അനുഭവങ്ങളാണല്ലോ. എൻ്റെ പ്രതികൂലങ്ങളും എൻ്റെ രോഗങ്ങളും ദുരിതങ്ങളും കുടുംബത്തിലെ ചില തകർച്ചകളും സാമ്പത്തികമായ പ്രതിസന്ധികളും മറ്റെല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നിത്യജീവിതത്തിലേക്ക് എന്നെ ഒരുക്കുവാൻ, ആന്തരികമായിട്ട് എന്നെ നവീകരിക്കാൻ അവിടുന്ന് നൽകുന്ന ശിക്ഷണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവ് അതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഇനിയുള്ള ജീവിതം നന്ദിയുടെയും സ്തുതിയുടെയും ജീവിതമായി അവിടുന്ന് മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.